പി.എൻ.എസ് ഓയിൽ മിൽ കേക്ക് ആൻഡ് സ്‌നാക്സ് പ്രവർത്തനം ആരംഭിച്ചു. പുല്ലൂർ വേലാശ്വരത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നാളികേരത്തിന്റെ നാട്ടിൽ പരിശുദ്ധിയുടെ പ്രതീകമായി ഓല വെളിച്ചെണ്ണയും രുചിയൂറും ബേക്കറി വിഭവങ്ങളും കേക്കുകളുമായി പുല്ലൂർ വേലാശ്വരത്ത് പി.എൻ.എസ് ഓയിൽ മിൽ കേക്ക് ആൻഡ് സ്നാക്സ് പ്രവർത്തനം ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ പിഎംഎഫ്എംഇ പദ്ധതി പ്രയോജനപ്പെടുത്തിയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സംരംഭക മേഖലയിൽ നിലനിൽക്കുന്ന, നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച രീതിയിൽ നിലനിൽക്കുന്ന പ്രയാസങ്ങൾ അത് കുറച്ച് ലഘൂകരിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു സംരംഭകന് സംരംഭമില്ല. കാരണം ഗ്രീൻ ചാനലിലൂടെയും ഒക്കെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ ലൈസൻസ് അടക്കം കിട്ടാൻ പറ്റുന്ന രീതിയിലേക്കുള്ള നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്നപ്പോൾ സംരംഭകർക്ക് ഏറ്റവും താല്പര്യപൂർവ്വം മുന്നോട്ട് വരാനും കൂടുതൽ സംരംഭകർ സ്വയം തൊഴിൽ സംരംഭമായി മുന്നോട്ട് വരാനും തയ്യാറായിട്ടുണ്ട്. കാസർഗോഡിന്റെ തന്നെ അവസ്ഥ ആ തരത്തിലേക്ക് തന്നെ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്ത് സംസ്ഥാന ഗവൺമെന്റിന്റെ അവാർഡ് വാങ്ങാൻ സൈത്തിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ വ്യവസായ കേന്ദ്രം ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. സൈത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു പഞ്ചായത്തിലെ ഒരു അംഗം എന്ന രീതിയിലേക്ക്, പഞ്ചായത്തിലെ ഒരാൾ എന്ന രീതിയിലേക്ക്, നമ്മുടെ കാസർഗോഡ് ജില്ലക്കാരൻ എന്ന രീതിയിലേക്ക് കാസർഗോഡ് ജില്ലയിൽ പരമാവധി സംരംഭങ്ങൾ കൊണ്ടുവരാൻ ഒരു കൊണ്ടുപിടിച്ച ശ്രമമാണ് സൈത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ആദ്യ വിൽപ്പന നടത്തി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സീത, അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടി.വി. കരിയൻ, എം.വി. നാരായണൻ, പി പ്രീതി, പിഎംഎഫ്എംഇ കാസർഗോഡ് ജില്ലാ റിസോഴ്സ് പേഴ്സൺ ദേവകുമാർ, വ്യാപാരി വ്യവസായി സമിതി പുല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രങ്ങളിലെ ആചാരസ്ഥാനികരുടെ സാന്നിധ്യവും ചടങ്ങിന് ധന്യത പകർന്നു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സജിത് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രമോദ് കോമരം സ്വാഗതവും ജി.കെ. നിത്യ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.